ചെറിയ പെരുന്നാൾ അടുത്തതോടെ വസ്ത്രവ്യാപാര കേന്ദ്രങ്ങൾ സജീവമായി. perinthalmanna യിലെ ഏറ്റവും പ്രമുഖ വസ്ത്രാലയമായ ചമയത്തിൽ വസ്ത്രങ്ങൾ വാങ്ങാനെത്തുന്നവരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. റമദാൻ മാസം അവസാന പത്തിലേക്ക് കടന്നു. ഇനി ചെറിയ പെരുന്നാൾ വൈകാതെ വന്നെത്തും. ആയതിനാൽ പെരുന്നാളിനെ വരവേൽക്കാനുള്ള മുന്നൊരുക്കത്തിലാണ് ഏവരും. പെരുന്നാളിന് മുന്നോടിയായി ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കണം. ഇപ്പോൾ വസ്ത്രങ്ങൾ വാങ്ങുന്ന തിരക്കിലാണ് എല്ലാവരും. പെരുന്നാൾ ദിവസം അടുത്തതോടെ ടെക്സ്റ്റൈൽസുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും perinthalmanna യിൽ മുൻനിരയിലുമുള്ള ഏറ്റവും മികച്ച വസ്ത്രാലയമാണ് ചമയം. കുട്ടികൾ, സ്ത്രീകൾ, യുവാക്കൾ, മുതിർന്നവർ ഉൾപ്പെടെ എല്ലാവർക്കും സ്വീകാര്യമായ ഏറ്റവും പുതിയ ട്രെൻഡി വസ്ത്രങ്ങളാണ് ചമയത്തിൽ ഒരുക്കിയിട്ടുള്ളത്.
perinthalmanna ചമയത്തിനെ സംബന്ധിച്ചിടത്തോളം 40-ാമത്തെ കൊല്ലം perinthalmanna യിൽ കച്ചവടം തുടങ്ങിയിട്ട് അതിൻ്റെ അനുഭവഫലം അറിയുന്ന കസ്റ്റമേഴ്സാണ് ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാലാകാലങ്ങളിൽ തുടക്കത്തിൽ ഉള്ള ഇതിൽ നിന്നും മാറി ഇപ്പോൾ 40-ാം കൊല്ലം ആഘോഷിക്കുന്ന ഈ ടൈമിലും അതാത് ടൈമിലെ ട്രെൻഡുകൾ ഇറക്കുക എന്നുള്ളതാണ് ചമയത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് അന്ന് വന്നിരുന്ന അതേ കസ്റ്റമറും അവരെ മക്കളും മക്കളുടെ മക്കളുമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കാലത്തിനനുസരിച്ച് വസ്ത്രങ്ങൾ നൽകുന്നു എന്ന് മാത്രമല്ല, മിതമായ വിലയിൽ ഉത്തരവാദപ്പെട്ട ക്വാളിറ്റി കൂടിയ സാധനങ്ങൾ നൽകുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രത്യേകത.
സമയത്തിന്റെ നാലു നിലകളിലും വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നവരുടെ വലിയ തിരക്കാണ്. ഗുണമേന്മയും സെലക്ഷനും വില കുറവും നോക്കി വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നവർ അർപ്പിച്ച വിശ്വാസമാണ് ചമയത്തെ 4 പതിറ്റാണ്ടിലേറെയായി മുന്നോട്ട് നയിക്കുന്നത്.
എപ്പോഴും വരുന്നവരറിയാം, ആദ്യത്തെ ഫസ്റ്റ് ചോയ്സാണ് ചമയം. ഇത്തവണയും കുഴപ്പമില്ല, നമ്മൾ വന്ന സാധനങ്ങൾ കിട്ടി, പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നെല്ലാം കിട്ടിയിട്ടുണ്ട്. ഓക്കെയാണ്, ഹാപ്പിയാണ്.
രാവിലെ മുതൽ വസ്ത്രങ്ങൾ വാങ്ങാൻ എത്തുന്നവരുടെ തിരക്കാണ്. നോമ്പ് തുറന്ന ശേഷം രാത്രിയിലും തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
നോമ്പ് ആദ്യം മുതൽ തന്നെ കുറേശ്ശെ, ആദ്യം തീ വളരെ കുറവാണ്, പിന്നെ ഒരു 5-10 ആകുമ്പോഴത്തേന് കൂടി വരും. പിന്നെ അത് ശനി ഞായർ പോലത്തെ ദിവസങ്ങൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു തിരക്കിലാണ് സാധാരണ ഉണ്ടാവാറ്. മുമ്പും അങ്ങനെ തന്നെ, കൊല്ലവും അതേ രൂപത്തിൽ തന്നെ. പെരുന്നാൾ വരെ ഇനി തിരക്കുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.